ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു സ്നാക്സിൻ്റെ വീഡിയോ ആയിട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ സ്കൂളില്ല, വെറുതെ ഇരിക്കുക, സമയം പോവാണ്ട്. അപ്പോൾ അവർക്ക് എപ്പോഴും എന്താ കഴിക്കാനുള്ള അമ്മച്ചിയെ, എന്തിട്ടാ കഴിക്കാനുള്ള അമ്മച്ചിയെ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് ഇന്ന് കഴിക്കാനായിട്ട് ഞാനൊരു അടിപൊളി ഒരു unniyappam, അതായത് kuyiyapoma എന്നൊക്കെ പറയില്ലേ, ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഉണ്ണിയപ്പത്തിൻ്റെ വീഡിയോ മുഴുവൻ സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളായിട്ട് കാണാം. പിന്നെ നിങ്ങൾക്ക് അതിൽ നിന്ന് എന്തെങ്കിലും എടുക്കാവുന്നതാണെങ്കിൽ അതിൻ്റെ മെത്തേഡ് എന്താണെങ്കിൽ അത് നോക്കാം. പിന്നെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കപ്പോൾ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ unniyappam എങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് വീഡിയോയിലേക്ക് പോവാം കേട്ടോ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു ഓവർ നൈറ്റ് ഒരു രണ്ട് കപ്പ്, അതായത് 250-ൻ്റെ 2 കപ്പ്, അപ്പം 500 ഗ്രാം അര കിലോ അരിയാണ് ഞാൻ കുതിർത്തി വെച്ചോക്കുന്നത്. ഇത് നമുക്ക് നന്നായി കഴുകിയിട്ടതാണ്, എന്നാലും എങ്കിൽ നമുക്കൊന്നും കൂടെ കഴുകി ഇതൊരു വാലാനായിട്ടൊന്ന് വെക്കാം കേട്ടോ. വാലാൻ വെച്ചിട്ട് നമുക്ക് നന്നായി വെള്ളം വാർന്നതിന് ശേഷം വേണം നമുക്കിത് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് വാലാൻ വെക്കാം കേട്ടോ. ഞാനൊരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. തേങ്ങ അതിൻ്റെ ചിരട്ടയൊക്കെ ഞാൻ തല്ലി പൊട്ടിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കൊച്ചു കൊച്ച് കുഞ്ഞിതായിട്ടൊന്ന് ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കണം. അരിഞ്ഞതിന് ശേഷം നമുക്ക് വറുക്കാം കേട്ടോ. നമ്മുടെ അരി എന്താ പറയുക, വെള്ളമൊക്കെ വാലുമ്പോഴേക്കും നമുക്ക് ഇതൊക്കെ ഒന്ന് ചെയ്ത് വയ്ക്കാം. നമ്മുടെ തേങ്ങയൊക്കെ ഞാൻ ഇവിടെ നന്നായി ചെറുതായി കൊത്തി അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് കുറച്ച് നെയ്യോ ഓയിലോ ഒഴിച്ചിട്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ തേങ്ങയൊക്കെ നന്നായി ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ അരിയൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. വെറുതെ ഒന്ന്. അപ്പോൾ ഇതേ നമ്മുടെ പൊടി ബാക്കിയുള്ളത് നമുക്കിതുപോലെ പൊടിച്ചെടുക്കാം കേട്ടോ. ഇതൊരു 300 ഗ്രാം ശർക്കരയുണ്ട്. ഇത് നമുക്കൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇത്രയും ഏലക്കായ നമുക്ക് ഒരു 5-10 ഏലക്കായ ഇതിൽ പൊടിച്ചിടാം കേട്ടോ, തൊലി കളഞ്ഞിട്ട്. നമ്മുടെ ഏലക്കായും പഞ്ചസാരയും കൂടി കൂട്ടി പൊടിച്ചതാട്ടോ. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഏലക്കായും പഞ്ചസാരയും. ഏലക്കായ പൊടിയാൻ വേണ്ടിയിട്ടേ. ഒരു 2-3 ചെറിയ പഴം നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല പാകമായി പഴമാണ്, തൊലി കറുത്ത് പോയിട്ടുണ്ട്, എന്നാലും പഴത്തിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് അരച്ച് കൊടുക്കാം. നല്ല സോഫ്റ്റായ നമ്മുടെ ഉണ്ണിയപ്പത്തിന് പഴം അടിച്ചു വന്നിട്ടുണ്ട് കേട്ടോ.
നമുക്കിതിലേക്ക് ഒരു 100 ഗ്രാം മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ശർക്കര നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരിച്ചൊഴിക്കണം, കല്ലോ എന്തൊക്കെ ഉണ്ടോന്ന്. ശർക്കര നീരൊന്ന് ചൂടാറിയതിന് ശേഷം ഒഴിച്ചാൽ മതി കേട്ടോ. നല്ലോണം ചൂട്ടോട് ഒഴിച്ചാൽ അത് വെന്തു. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, മധുരം ബാലൻസ് ചെയ്യാൻ. അപ്പോൾ നമ്മുടെ unniyappam ഉണ്ടാക്കാനായിട്ട് ഞാൻ ദേ നല്ലൊരു കുഴിയുരുളിയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല കേട്ടോ, സൺഫ്ലവർ ഓയിലോ എന്തായാലൊക്കെ മതി. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുഴിയപ്പത്തിൻ്റെ മാവ് നമുക്ക് എടുക്കാം കേട്ടോ. തീയൊന്ന് ഞാൻ കുറച്ചിട്ട് കൊടുക്കട്ടെ. നമ്മുടെ മാവ് ഇപ്പോൾ ഇവിടെ പാകമായിട്ടുണ്ട്. ഞാനൊരു 2-3 മണിക്കൂർ നനച്ച് കൊടുത്തിട്ടുണ്ടായി, നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, കുഴച്ച് വെച്ചിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മാവിൻ്റെ ഒരു പാകം. കട്ടിയായ നമ്മുടെ kuyiyapam, അതായത് unniyappam സോഫ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് അത്യാവശ്യം പാകത്തിനായിട്ടുണ്ട്. നമ്മുടെ തേങ്ങയൊക്കെ പൊന്തി കിടക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാൻ നമുക്ക്. എന്നിട്ട് നമ്മുടെ വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. ചൂടായാൽ മാത്രമേ വെളിച്ചെണ്ണയിലാണ് ഒഴിക്കാൻ പാടുള്ളൂ, ഇല്ലെങ്കിൽ ശരിയാവില്ല. അപ്പോൾ നമ്മുടെ മാവിനെ നമുക്ക് നന്നായി ഇളക്കി ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിക്കാൻ പോവാണ്. അപ്പോൾ ആദ്യം നമുക്കൊരു അരുവത്തുനിന്ന് തുടങ്ങാം. ഇപ്പം ഞാൻ സ്റ്റവ് ഒന്ന് കുറച്ചിട്ട് നോക്കാം കേട്ടോ, വെളിച്ചെണ്ണ തിളച്ച് പോകണ്ടെന്ന് വെച്ചിട്ടേ.
അമ്മച്ചി അപ്പയോ?
അപ്പഴേക്കിന്
ആ പാർട്ടി.
ഓഫീസിൽ എന്താ പരിപാടി തിരിച്ചിട്ട് വീഡിയോ പോയി മിസ്സായി പോയിട്ടാ. ഞാൻ എല്ലാത്തിനും ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതങ്ങോട്ട് നീങ്ങിപ്പോയി, വീഡിയോ ക്യാമറ അങ്ങോട്ട് നീങ്ങിപ്പോയി തിരിച്ചിടുന്ന നേരത്ത്. സാരി അടുത്ത് തിരിച്ചിടുമ്പോൾ കാണാം. അപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്ക് തിരിച്ചിട്ടിട്ടൊന്ന് വേവിക്കാം, ഇല്ലെങ്കിൽ അതിൻ്റെ ഉള്ളൊന്നും ശരിക്ക് വേവില്ല.
ഇപ്പോൾ വീണ്ടും ഞാൻ പഴയ രൂപത്തിലേക്ക് തന്നെ ആക്കിയിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കഴിഞ്ഞ് നമുക്കിത് ഒന്ന് തിരിച്ച് എടുക്കാം കേട്ടോ അതിൽ നിന്ന്.
വേണ്ട, ഞാൻ കൊടുക്കാം.
അപ്പോൾ നമ്മുടെ unniyappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇതിൽ നിന്ന് വാങ്ങിയാണ് കേട്ടോ. നല്ല കളറൊക്കെ ആയിട്ടുണ്ട്. സോഫ്റ്റാണെന്നൊക്കെ നമുക്കിപ്പോൾ നോക്കാൻ പറ്റില്ല, നല്ല ചൂടല്ലേ. അപ്പോൾ അടുത്തതും ഇതുപോലെ തന്നെ നമുക്ക് ഒഴിക്കാം കേട്ടോ.
ഞാൻ ഇപ്പൊ നല്ല ഉണ്ടാക്കിയത്.
അതുപോലെ തന്നെ നമുക്ക് ഇതും കുറച്ച് കഴിയുമ്പോൾ തിരിച്ചിടാം. അപ്പോൾ നമുക്ക് ഇത് തിരിച്ചിടാം കേട്ടോ. നേരത്തെ തിരിച്ചിടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ലല്ലോ, ക്യാമറ നീങ്ങിപ്പോയി കഴിഞ്ഞു. സ്കൂളൊക്കെ പിള്ളേർക്ക് പരീക്ഷയൊക്കെ കാരണേ സ്കൂള് ചില ദിവസം ഉണ്ടാവില്ല, ഉള്ള ദിവസം പരീക്ഷ കഴിഞ്ഞ് നേരത്തെ വീട്ടിലെത്തും. അപ്പോൾ പിള്ളേർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കണത്.
Step 1. Download the
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കിയത് നല്ല അടിപൊളി ഉണ്ണിയപ്പാട്ടാ. നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റും, പിന്നെ എന്നിട്ട് പറയുക, നല്ല അടിപൊളിയായിട്ടുണ്ട്. ഞങ്ങൾ unniyappam ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഉണ്ടാക്കാനും വലിയ ബുദ്ധിമുട്ടില്ല, കഴിക്കാനും ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾ അടുത്ത വീഡിയോ വരുന്നവരേക്കും. പിന്നെ ഒരു കാര്യം, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. എല്ലാവരും ഷെയർ ചെയ്തോളൂ, ലൈക്ക് ചെയ്തോളൂ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടോളൂ. അപ്പോൾ നമുക്കിതുപോലുള്ള വീഡിയോകളൊക്കെ ഞങ്ങളായിട്ട് ഇനി വീണ്ടും വരുന്നവരേക്കും ബായ്. നല്ല ടേസ്റ്റ് ഉണ്ട് അതിന്.